നമസ്കാരം. വളരെ തിരക്കേറിയ ഒരു നഗരത്തിൻ്റെ സൈഡിലിരിക്കുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടലിലേക്ക് ഒരു ഫാമിലി ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അവർ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവരുടെ ഇരിക്കുന്ന മൊബൈലിലൊന്നും തന്നെ മൊബൈൽ സിഗ്നൽ കാണിക്കുന്നില്ല. നെറ്റ്വർക്കിൻ്റെ സിഗ്നൽ ഒട്ടും തന്നെ കാണിക്കുന്നില്ല. പലരുടെ കയ്യിലും പല പല നെറ്റ്വർക്കാണ്. പക്ഷേ ആർക്കും തന്നെ മൊബൈൽ സിഗ്നൽ ഒന്നും തന്നെ കാണിക്കുന്നില്ല. അവർ ചുറ്റുവട്ടം നോക്കിയപ്പോൾ ആ ഹോട്ടലിൽ പല സിഗ്നൽ ബൂസ്റ്റേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അവർക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല. എനിവേ അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാനായിട്ട് കൗണ്ടറിൽ വന്നപ്പോൾ ആ കൗണ്ടറിൽ നിന്ന് ആ മനുഷ്യൻ ചോദിച്ചു, ആ ഭക്ഷണം കഴിച്ച് അവരോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഭക്ഷണമൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് കേട്ട ഉടനെ ഇവർ ചോദിച്ചു, ഈ ഹോട്ടലിൽ എന്താ യാതൊരുമായ നെറ്റ്വർക്കും ഇല്ലേ? മൊബൈൽ ഫുള്ള് നിങ്ങൾ ഒരുപാട് സിഗ്നൽ ബൂസ്റ്റേഴ്സൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പക്ഷേ യാതൊരുമായ പ്രയോജനമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ആ ഹോട്ടലിലെ അയാൾ പറഞ്ഞു, സാർ ക്ഷമിക്കണം, അത് സിഗ്നൽ ബൂസ്റ്റേഴ്സ് അല്ല, അത് സിഗ്നൽ ജാമറാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം എന്നതുകൊണ്ട് ഞങ്ങൾ വെച്ചതാണ്. പിന്നെ അയാൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തു, എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണമെന്ന്. ഒരു ചെറു പുഞ്ചിരിയോടെ അവർ പറഞ്ഞിട്ട് പോയി, ഭക്ഷണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവരും വളരെ സന്തോഷത്തോടെ കഴിച്ചുവെന്ന്. ഇത് ആക്ച്വലി ഒരു വെറും സാങ്കല്പികമായ ഒരു കഥയാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ നടന്ന സംഭവമോ അങ്ങനെയൊന്നുമല്ല, ഒരു സാങ്കല്പിക കഥയാണ്. പക്ഷേ പലയിടത്തും നടക്കേണ്ടതായ ഒരു കഥയും നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കഥയാണ്. വളരെ അധികം ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റാണ്, മൊബൈലിൽ അഡിക്റ്റാണ്. ചിലപ്പോൾ ഗ്രൂപ്പായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ചാറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരോ ഇടുന്ന എന്താ പറയുക മറ്റ് വീഡിയോകളും മറ്റ് ആക്ടിവിറ്റീസും ആയിരിക്കാം. പലപ്പോഴും നമ്മൾ മൊബൈലിനകത്ത് ആക്റ്റീവാണെന്ന് പറഞ്ഞാലും പല വീഡിയോകളും ഈ വിഷയത്തെപ്പറ്റി സംസാര വിഷയമായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയുന്നൊരു കാര്യം വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു 15 മുതൽ 30 മിനിറ്റ് വരെയുള്ള സമയം കഴിവതും നിങ്ങൾ വീട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കണം. വീട്ടിലുള്ള കുട്ടികളുമായി സംസാരിക്കാൻ പറ്റണം, ഭർത്താവുമായിട്ടും ഭാര്യയുമായിട്ടും സംസാരിക്കാൻ പറ്റണം, അപ്പനും അമ്മയും തമ്മിൽ സംസാരിക്കാൻ പറ്റണം. ആ ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഈ മൊബൈലിൽ നെറ്റ് ഓഫ് ചെയ്ത് ഈ ഹോട്ടലിൽ കാണിച്ചു തന്നെ മൊബൈൽ വേറെ സ്ഥലത്തേക്ക് വെക്കുക. ഞാൻ പറഞ്ഞത് ഒരു യാതൊരുമായ രീതിയിലും ഫോൺ എടുക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യരുതെന്നല്ല. അത്യാവശ്യം കോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എടുക്കുക തീർച്ചയായിട്ടും. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസ്, ഫോട്ടോ സ്റ്റാറ്റസ് ഇടുകയും അല്ലെങ്കിൽ വന്ന കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കുകയും അല്ലെ വന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കുകയും ചെയ്യാതെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടു കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. പല വീഡിയോസും ഈ ഒരു വിഷയത്തെപ്പറ്റി റേസ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇന്നും പല വീടുകളിലും പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു കയ്യിൽ മൊബൈലും മറ്റൊരു കയ്യിൽ ഭക്ഷണവുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. കുടുംബത്തിൽ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലെ ആളുകൾ തമ്മിലുള്ള അടുപ്പം ആ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെയധികം കൂടുതലുണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.